ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നിപ്പോൾ ഞാൻ ഓർത്തുന്ന Duty ക്ക് വന്ന ഒരു വീഡിയോ ചുമ്മാ ജസ്റ്റ് ഒന്ന് എടുത്തിടാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും ഞാൻ ഈ ഉണ്ടാക്കുന്ന ഫുഡ് കണ്ട് നിങ്ങളും മടുത്ത് കാണുമായിരിക്കുമല്ലോ. അപ്പോൾ അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ പേര് സിമി, അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പിന്നെ ഞാൻ നേഴ്സാണ്. ഞാനിവിടെ ഒരു Kuwait ഇലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഒരു ക്ലിനിക്കിൽ, പ്രൈവറ്റ് ക്ലിനിക്കിൽ ഡെൻ്റൽ നേഴ്സായിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ഇതൊരു ഡെൻ്റൽ ക്ലിനിക്കാണ്. അപ്പോഴത്തേക്കും കുറേ ഡോക്ടേഴ്സ് ഉണ്ട്, ഒരു 9 ഡോക്ടേഴ്സോളം ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഡോക്ടേഴ്സിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 8 വർഷത്തോളമായി കേട്ടോ. അപ്പോഴത്തേക്കും വന്ന അന്ന് തൊട്ട് ഞാൻ ഈ ഒരു ക്ലിനിക്കിലാട്ടോ വർക്ക് ചെയ്തേക്കുന്നത്. ഞാനിവിടുന്ന് മാറിയിട്ടില്ല. ഞാൻ ഈ ഡോക്ടറിൻ്റെ കൂടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നതൊക്കെ. അപ്പം എനിക്കിവിടുത്തെ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഞാനിവിടെ വന്ന് പഠിക്കുമായിരുന്നു ചെയ്തത്. പിന്നെ നമ്മൾ സാധാരണ നേഴ്സായിട്ടാണ്, പിന്നെ ഇവിടെ വന്നിട്ടാണ് ഡെൻ്റൽ നേഴ്സായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങിയത്. നേരത്തെ ഞാൻ ICUയിലൊക്കെ ആയിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ എൻ്റെ ഡോക്ടറാണെങ്കിൽ ഇവിടെ മൊത്തം പിക്ചേഴ്സ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന കുട്ടികളുടെ അവർക്ക് ഭയങ്കര ക്രേസാണ്. അപ്പോൾ അവർ ഇങ്ങനെ ഡോക്ടറിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുത്ത് ഇങ്ങനെ ഇവിടെ ഈ വാളയിലൊക്കെ ഒട്ടിക്കും കേട്ടോ. ഇതാട്ടോ ഡെൻ്റൽ ചെയർ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം. നാട്ടിൽ എല്ലാവരും ഒക്കെ പല്ലാശുപത്രിയിലൊക്കെ പോകുമ്പോഴത്തേക്കും കാണുന്നതല്ലേ ഡെൻ്റൽ ചെയർ. പിന്നെ ഇതതിൻ്റെ ടച്ച് സ്ക്രീനാട്ടോ. ഇതിങ്ങനെ നീക്കുമ്പോൾ മേളിലോട്ട് പോവുകയും അങ്ങനെയൊക്കെ ഇതുണ്ടോ, ഇതെൻ്റെ മെഷീൻ അങ്ങനെ പോവുകയൊക്കെ ചെയ്യും. ഇതാണ് ഡെൻ്റൽ ക്ലിനിക്ക്. പിന്നെ ഇവിടെ മൊത്തം ഉണ്ട് കേട്ടോ ഡോക്ടർ. മൊത്തം ഇവിടെ മൊത്തം ഇങ്ങനെ ഫോട്ടോ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, ഇവിടെയുണ്ട്. പിന്നെ അപ്പുറത്തെ ഒരു ഇതുണ്ട്. പിന്നെ അത് കണ്ടോ, നിങ്ങൾ ടോയ് ഇരിക്കുന്നത് കണ്ടോ. ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ പല്ല് ചെയ്യാൻ വരുന്ന കുട്ടികൾക്ക് ഇത് പല്ലിൻ്റെ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം അവർക്ക് ടോയ് കൊടുത്തു വിടും. അപ്പം കുട്ടികളും ഭയങ്കര ഹാപ്പിയാണ് അതൊക്കെ കിട്ടി പോകുമ്പോഴത്തേക്കും. അപ്പം പിന്നെ കുട്ടികൾ വരുമൊക്കെ ചെയ്യും. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ. കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.